في الدنيا سريع الإجابة. മക്കൾ എന്ത് പറഞ്ഞാലും ഒന്നിനും മടി പറയാതെ വാങ്ങിക്കൊണ്ട് കൊടുത്തിരുന്നു. പക്ഷേ ഞാനങ്ങ് മരിച്ചു കിടക്കുന്ന സന്ദർഭത്തില് എന്റെ പൊന്നുമക്കൾ എന്നെ മയ്യത്തും കട്ടിലിന്റെ പിന്നിൽ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, വാപ്പച്ചി വാങ്ങി തരുന്നില്ലേ, വല്ലതും വാങ്ങി തരുമെന്ന് പറയുമ്പോ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. അതാണ് ബഹുമാനപ്പെട്ട തലവ ഉസ്താദ് പാടിയത്, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം ചെയ്യാനവൻ പിരിയുന്നേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മരണത്തെയാണ് നമ്മൾ ധാരാളമായി ഓർക്കേണ്ടത്. ഈ മരണത്തെ നമുക്ക് ഓർക്കാൻ എന്ന് പേടിയാ, നമുക്ക് മരിക്കാൻ പേടിയാ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവിധ ഷർറുകളും ഫസാദുകളും നമുക്ക് മേലെ വരുന്നത്. മരണത്തെ പേടിയില്ലാത്ത വിഭാഗമാണല്ലോ ഫലസ്തീനിലെ പ്രിയപ്പെട്ട മക്കള്. അതുകൊണ്ടാണ് കബന്ധങ്ങൾ പൊഴിഞ്ഞു പോയിട്ടോ, ചേതനയേറ്റ ശരീരങ്ങളുടെ മുമ്പിൽ നിന്നിട്ടോ, തകർന്നടിഞ്ഞ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടോ, വലനബുലവന്നക്കും ബിശൈഇൻ മിനൽ അൻഫുസി വൽ അംവാൽ. ആ മക്കൾ ഒരാൾ കഴിയുന്നത് അവർക്ക് മരണത്തെ പേടിയില്ലാത്തത് കൊണ്ടാ. ഹബീബായ തങ്ങൾ പറഞ്ഞുവല്ലോ, നിങ്ങൾ എന്റെ അധപ്പതിച്ച് പോകാനുള്ള കാരണം എന്തെന്നറിയോ? നിങ്ങൾക്ക് എന്താണ് അധപ്പതനത്തിന്റെ കയ്പ് നീര് കുടിക്കാനുള്ള കാരണം എന്തെന്നറിയോ? ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള അമിതമായ ഭ്രമവും പ്രേമവും, വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും. ഈ മരണത്തെ ഓർക്കാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ഭക്ഷണ തളികയിലേക്ക് വിശന്നിരിക്കുന്ന ആളുകൾ ആർത്തിയോടെ കൈകൾ നീട്ടുന്നത് പോലെ എന്റെ ഉമ്മത്തിന്റെ മേലെ, ഈ വിഭാഗത്തിന്റെ, ഈ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ ചുറ്റുഭാഗത്തുനിന്നും കരങ്ങൾ നീണ്ടുവരുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതെപ്പോഴാണ്? ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനെ അങ്ങ് പ്രേമിക്കുകയാണ്. ഈ ദുനിയാവ് മാത്രം മതി. എങ്ങനെയാണ് ആയിരം കിട്ടി.